ത്രില്ലറാണ്. അപ്പൊ എല്ലാരും പോയി കാണണമെന്ന് പറയണം. പിന്നെ സ്വത്ത് റോക്കായിരുന്നു.
ഈ സ്വത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സ്വത്ത് അടിപൊളിയല്ലേ, സൂപ്പറായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഇനി കുറെ പടത്തിലൊക്കെ വരട്ടെ, വരുമല്ലേ?
പിന്നെ ഉറപ്പ്.
ഉറപ്പായിട്ടും വരും. അതുപോലെ തന്നെ പടം എന്റയർലി സൂപ്പറാ ബ്രോ. ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരിക്കും നമുക്ക്. അതുപോലെ തന്നെ ആ ജയ്സേട്ടൻ എന്ന് പറയുന്ന പുള്ളി ഉണ്ടല്ലോ, ആ ഗുമസ്തനായിട്ടുള്ള ക്യാരക്ടർ, പുള്ളി മാസായിരുന്നു സംഭവം. ഞാൻ വിചാരിച്ചില്ല, അവള് അങ്ങനെ കഥയൊന്നും എന്നോട് ഇത്തിരി ഇത്തിരിയൊക്കെ പറഞ്ഞായിരുന്നു സത്യം പറഞ്ഞാ. പക്ഷെ ഇത്ര ആവും ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
അത്
നൈസ് പടമായിരുന്നു.
സഞ്ജു, ഇവര് നിങ്ങൾ തമ്മിലൊരു സിനിമ പ്രതീക്ഷിക്കാൻ പറ്റുമോ?
നമ്മുടെ ഷൂട്ടിന്റെ ഇടയ്ക്കൊക്കെ എന്നോട് കഥയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങളൊന്നും വിട്ടൊന്നും
എന്തോ
നിങ്ങൾ തമ്മിലൊരു സിനിമ ഉണ്ടാവോ എന്തെങ്കിലും?
പറഞ്ഞിട്ടൊന്നുമില്ല.
ഞങ്ങൾ തമ്മിൽ ആരെങ്കിലും സിനിമ എടുത്തിരുന്നെങ്കിൽ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഉണ്ട്, അങ്ങനെ വരുവാണെങ്കിൽ എടുക്കും, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്തായാലും എനിക്ക് അഭിനയിക്കാൻ അറിയത്തില്ല ബ്രോ, അഭിനയമൊക്കെ ഒത്തിരിയാണുള്ളത്. എനിക്ക് ബ്ലോഗിങ്
നിങ്ങളെല്ലാരും കണ്ടിട്ട് പറ എങ്ങനെയുണ്ട് എന്നുള്ളത്.
എങ്ങനെയുണ്ടായിരുന്നു തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്തപ്പോ?
ഏതാണ്
തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്തപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
കേൾക്കാൻ?
ഉറപ്പായിട്ടും.
തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്തപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം എല്ലാ ആർട്ടിസ്റ്റുകളുടെയും കൂടെ ഒന്നിച്ചിരുന്നിട്ട് കാണാൻ പറ്റിയതിലും, അത് നമ്മുടെ ഓരോ സീനുകളൊക്കെ വരുമ്പം ശരിക്കും പറഞ്ഞാൽ എന്റെ എപ്പോഴാണ് എപ്പോഴാണ് ഇനി എന്റെ പാട്ടുണ്ടോ, കട്ട് ചെയ്തോ എന്നുള്ള ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ചില സീനുകളൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ പാട്ടാവാനായിട്ട് എനിക്ക് അഭിനയം സാധിച്ചതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
ഒരു ചെറിയ സിനിമയായിട്ട് ഇത് തുടങ്ങിയെന്ന് പറഞ്ഞു, പിന്നെ ഒരു വലിയ ക്യാൻവാസിലേക്ക് ഇത് മാറി. അപ്പൊ അതിന്റെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എവിടെയെങ്കിലും?
പേടിയായിരുന്നു ബ്രോ. ആക്ച്വലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പടത്തിലോട്ട് കയറുമ്പോ എങ്ങനെയാണ് ആൾക്കാര് പറയാ, അഭിനയിക്കുക, അല്ലെങ്കിൽ എന്താ പറയാ, നമുക്ക് ഏത് സീന് വരുമ്പം കരച്ചിൽ സീനൊന്നും ഞാൻ അധികം ഒന്നും അഭിനയിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് പെട്ടെന്ന് കരയാനൊക്കെ പറഞ്ഞപ്പോ ഞാൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് 2 മിനിറ്റ് ഒന്നിനുള്ള ഞാൻ കരച്ചിലൊക്കെ കാണിച്ചു. എനിക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയൊക്കെ ആയിരുന്നു. ഇപ്പൊ തിയേറ്ററിൽ കണ്ടപ്പോഴാണ് കരച്ചിലിന്റെ ഏങ്ങലൊക്കെ ഞാനിപ്പോ ഇവിടെ നിന്ന് ഫീൽ ചെയ്തിട്ട് നെഞ്ചൊക്കെ ഇടിക്കണു.
അപ്പൊ തിയേറ്ററിൽ നിന്ന് ശരിക്കും കരഞ്ഞോ?
ആ, ഞാൻ കരഞ്ഞായിരുന്നു, നെഞ്ചൊക്കെ ഇങ്ങനെ ഇടിച്ചായിരുന്നു.
ഓക്കെ.